ഹായ്, ഇന്നിപ്പോൾ നമ്മളുള്ളത് ബമ്പർച്ചിരി വന്നതായിരുന്നു. ബമ്പർച്ചിരി വന്നപ്പോൾ നമ്മുടെ സ്റ്റുഡിയോയിൽ കുറച്ച് പരിപാടിയൊക്കെ നടക്കുന്നത് കൊണ്ട് ചീനവല എന്ന് പറഞ്ഞ റിസോർട്ടുണ്ട് ഇവിടെ. അവിടെ വെച്ചാണ് പ്രോഗ്രാം നടക്കുന്നത്. ഇവിടെ ഭയങ്കര വൈബാണ് കേട്ടോ. ഭയങ്കര ഇത് കേട്ടോ, അവിടെ കിടപ്പ് നോക്കി സോനയാണ്. പിന്നെ അമലിന് ഇരിപ്പ് നോക്കിക്കണേ. അമലിനെ കാണിച്ചേ. ഹായ് കൊടുക്കണേ. അമല ന്യൂസ് സ്ക്രീൻ ചെയ്ത് ഫോൺ ചെയ്താണ്. പിന്നെ ദേ ഏറ്റവും ഫസ്റ്റ് നമ്മൾ കാണിക്കുന്ന ഒരാളുണ്ട് കേട്ടോ. കുഞ്ഞു വാവയാണ് കേട്ടോ. നമ്മുടെ ബമ്പർച്ചിരിയിലെ കുഞ്ഞു വാവയാണ് കേട്ടോ. ഞങ്ങളുടെ സ്വന്തം കുഞ്ഞാണ്. അപ്പോൾ അത് തീരെ ഉറക്കം സഹിക്കാൻ പറ്റുള്ള അകത്തുകൂടെ കാണിച്ചു, അടുത്തുകൂടെ കാണിച്ചു. ഹായ്.
ഫ്രൂട്ട്സ് വേണം, ഫ്രൂട്ട്സ്.
കൊച്ചിന് പാപ്പിച്ച വേണമെന്നാണ് കൊച്ചു പറയുന്നത്. ഇതെന്താ സുണ്ടപ്പനാണ് ആട്ടുന്നത്. അത്ര ഉണ്ട് അവന്റെ പക്വത മൂളെ. സുണ്ടപ്പനാണ് അവനെ ആട്ടി കൊടുക്കുന്നത്. അതെ അമ്മച്ചി എന്നോട് കുഞ്ഞുവാവനെ ആട്ടി വിടാൻ കുഞ്ഞുവാവേനെ. പാവ പാട്, പാട്ട് പാട്.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ.
സ്വന്തം പാട്ട് പാടുന്ന കുഞ്ഞുവാവ.
മൽപീലി കഞ്ഞും.
ഇതെന്നാടാ ആട്ടുമ്പയാണോ? ഇതേ ഇതെന്നാ ആട്ടുമ്പയോ? ഏ? ആ കണ്ടോ, വേദന എടുത്തവൻ. ഇങ്ങനാണോ? പാവപ്പെട്ട കുഞ്ഞുങ്ങൾ, പാവപ്പെട്ട കുഞ്ഞുങ്ങളെ കണ്ടോ, ആട്ടുതൊട്ടില് അവിടെ കിടന്നാട്ടാ പിടിച്ചിരുന്നു. ദേ ചേട്ടാ ഇന്നത്തെ ദേ ഇതാണ് ഞാൻ എൻ്റെ വിജിനാണ് കേട്ടോ. ഇവനെ പറ്റി പറഞ്ഞാൽ ഞാൻ ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ആളെ ആദ്യമായിട്ട് കാണുന്നതായിരിക്കും. എന്നെ ബമ്പർച്ചിരി കൊണ്ടുവന്ന ആൾ ഇവനാണ് കേട്ടോ. കാരണം നമ്മുടെ ഇളയപാടത്ത് സ്പോട്ട് ഓഡിഷൻ വന്നപ്പോഴത്തേക്കും എന്നെ സെലക്ട് ചെയ്ത് എന്നെ ഇവിടെ ഈ ബമ്പർച്ചിരിയിൽ എത്തിച്ച ആളാണ് ഈ നിൽക്കുന്നത്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ 4 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ഇടാൻ വേണ്ടി എനിക്ക് ഫോണില്ലാഞ്ഞിട്ട് ഞാൻ വേറൊരു സ്ഥലത്ത് ചെന്ന് ചേട്ടാടെ കൊച്ചിൻ്റെ ഫോണിൽ നിന്നിട്ടിട്ട് ഇവൻ അവരെ വിളിച്ചോണ്ടേ ഇരുന്നു. ചേച്ചിയോട് എത്രയും പെട്ടെന്ന് വീഡിയോ ഇട് ഇട് ഇടുന്ന് പറഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ എത്തിച്ചത് വിജിനാണ്. നമ്മുടെ കൊച്ചാണ് കേട്ടോ, ബമ്പർച്ചിയുടെ കോർഡിനേറ്ററാണ് കേട്ടോ.
വെറും വിജയനല്ല, അവനാണ് കാട്ടാക്കട വിജയ്. വിജയിലെ ഫിഗർ ഉണ്ടെന്ന് പറഞ്ഞ് കാട്ടാക്കട ദേശം മൊത്തം ഞാനാണ് കാട്ടാക്കട വിജയ് എന്ന് പറയുന്ന ആളാണ്.
അത്
ഒരു ഭ്രാന്താണ്.
ഹായ് കൊടുത്തത് എൻ്റെ ചാനൽ ഇടുന്നതാ. ഞങ്ങളുടെ കോർഡിനേറ്ററാണ് കേട്ടോ, ബംബർച്ചിരിയിലെ എല്ലാ കാര്യങ്ങളും വിളിച്ചറിയിക്കുന്ന ആളാണ്.
ആ.
പിന്നെ
ഇതുണ്ടോ കൊച്ചിനോട് തല്ല് പിടിച്ച് തിന്നുന്ന കണ്ടോ മേലെ കേട്ടോ. ഇത്രേ ഉള്ളൂ. ആൾക്കാർ ബമ്പർച്ചിരി ഫ്ലോറിൽ കാണുമ്പോൾ ശ്രീത്ത് ഭയങ്കര സംഭവമാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇത് കണ്ടോ, അവിടെ ഇരുന്ന് ഊഞ്ഞാൽ ആടികളൊക്കെയാ.
കഴുകിയത് തന്നാ മതി എനിക്ക്. അതിനെ സുധി ചേച്ചി കൊണ്ടുവന്ന മുന്തിരി എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്തിരി.
സുണ്ടപ്പാ, സുണ്ടന്റെ മുന്തിരി ആപ്പിളൊക്കെ ഇവിടെ എടുത്തോണ്ട് പോയി തിന്നുവാണല്ലേ.
സുണ്ടം കഴിക്കുന്നില്ല, പൈസ കൊടുത്ത് വാങ്ങിച്ച സാധനം ഇല്ലയോ?
ഒരു മൂഷം തീറ്റ കഴിഞ്ഞപ്പോഴാണ് അവൻ കഴുകുന്ന കാര്യം ഓർത്തത്.
ആഹാ. ഇത്
ഈ പാലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ പാലത്തിന്റെ അപ്പുറം എറണാകുളം ജില്ലയും ഈ പാലത്തിന് ഇങ്ങേ വശം ആലപ്പുഴ ജില്ലയാണ്. ഈ ആലപ്പുഴനെ എറണാകുളം കൂട്ടി കണക്ട് ചെയ്യുന്ന ഒരു പാലമാണിത് കേട്ടോ. കണ്ടിട്ടില്ലെന്ന് കണ്ടേക്ക്. ചീനവല കണ്ടോ? ഇത് കണ്ടോ? അത് കണ്ടോ ഗൈസ്? ഇപ്പൊ ഈ ഇത്രയും വലിയ കായലിന് നടുക്കൊണ്ട് ഇവരെന്ത് വിവരദോഷമാണ് ഈ കാണിക്കുന്നത്. കായലിന് നടുക്കൊണ്ട് കറണ്ട് സാധനമൊക്കെ പറ്റി എങ്ങാനും അത് കറണ്ട് അടിച്ച് എന്നാ ഇവരെ ബുദ്ധിയോ ബോധമുണ്ടോ? ഹായ് കൊടുക്കടി.
ഹായ് ഗായ്സ്, അസിംഗികളല്ല അസിനാ അതൊക്കെ.
നമ്മുടെ അസിൻ കിങ്ങിണിയാണ്. അസിൻ, അസിൻ കിങ്ങിണിയുടെ അസിൻ. ജനസംഖ്യ കൂടുമോ പിന്നെ എന്നാ ചെയ്യാനാ? അത് കാറിലോട്ട് മാറാറ് കേട്ടോ. പാവ ഒരു കുഞ്ഞു പാവ തൊട്ടിലാടുക. ഞങ്ങളുടെ ഗ്രൂമറാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം നമ്മുടെ ആളെ. ഞങ്ങളുടെ മെയിൻ ഗ്രൂമറാണ് ഇവിടുത്തെ. നമ്മൾ ചങ്കാണ്, മുത്താണ്. ഇത് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഭയങ്കര സിംഗമാണ് കേട്ടോ കോമഡിയുടെ കാര്യത്തില്. പണ്ട് കാലത്തൊക്കെ ഇവിടെ ബമ്പർ വാരിക്കൂട്ടിയ ആളാ. ഇപ്പൊ ഞങ്ങളുടെ ഗ്രൂമറാണ് ഇവിടുത്തെ.
ആരാ വിളിക്കുന്നേ?
ആരെയും വിളിക്കുന്നല്ല, ഞാൻ വ്ലോഗ് എടുത്തതാ.
ആ ബെസ്റ്റ്. ഇത് കറക്റ്റ് രഞ്ജി സാറ് കാണണം.
ആ എന്താണേലും ദേ എടുക്കാൻ തീരുമാനമുണ്ട്. ഒരു ഹായ് കൊടുത്തത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്.
ചേട്ടാ ഹായ്, ഹലോ എല്ലാവർക്കും. അയ്യോ എന്തോ പറയും?
എന്ത് പറയും?
ആ എനിക്കറിഞ്ഞൂടാ. സ്കിറ്റാണെങ്കിൽ പറയായിരുന്നു, വേറെ ഒന്നും പറയാറിഞ്ഞൂടാ.
Okay okay.
അത് പോയി.
ഈ പോകുന്ന ആളെ എല്ലാവർക്കും പരിചയം കാണും. ഏറ്റവും നല്ല ഗ്രൂമറുള്ള അവാർഡ് നേടിയ ഞങ്ങളുടെ സ്വന്തം വിഷ്ണു, സംസ്ഥാന അവാർഡ് നേടിയ ഞങ്ങളുടെ ഇങ്ങനെ പണി തരരുത്. അയ്യോ, ഇതുണ്ട് ഞാന് കാലി കളഞ്ഞെന്നും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയ ഒരു മുതലാണ് ബമ്പർച്ചിരി.
എന്നെ പിടിച്ച് തള്ളിയാ കാല് വയ്യാതായി.
ആണോ? 1.5 ലക്ഷം രൂപ മുടക്കിന്നാ പറയുന്നത്. ആ കഥയൊന്ന് പറയ്.
അങ്ങനെ ഞാൻ നടന്നു പോയപ്പോൾ എന്നെ പിടിച്ച് തള്ളി, ഞാൻ മറിഞ്ഞു വീണ് കാല് വയ്യാതായി.
ആ ആ
അങ്ങനെ പാവപ്പെട്ടവനായി ഞാൻ ആശുപത്രിയിലാവുകയും അതിനെ തുടർന്ന് 26 ദിവസം ആശുപത്രി കിടക്കുകയും എൻ്റെ പരിണിതപരമായി 1.5 ലക്ഷം രൂപ ചിലവാകുകയും ചെയ്തു.
ഷോ, അയ്യോടാ, ഈ പാവപ്പെട്ടവന്റെ കാറാണ് കേട്ടോ കിടക്കുന്നത്.
ലോൺ എടുത്ത കാറാ,
കണ്ടോ, എങ്ങനെയാണേലും പഴംപൊരി തിന്നാലും പുള്ളി ഇതൊക്കെ പറയും.
പഴംപൊരിയല്ല, വാഴയ്ക്കാ ബജി, അല്ല മുളക് ബജി.
ആ വാഴക്കപ്പ ആ
സംസ്ഥാന അവാർഡ് ജേതാവും
ആ പറയും അല്ലേ?
സംസ്ഥാന അവാർഡ് ജേതാവും മികച്ച
ഇവിടെ ഇവിടെ ഇങ്ങനെ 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 ഇവിടെ. ആ ആ
ഏറ്റവും മികച്ച ഗ്രൂമിങ്ങും
ബജി തീറ്റയ്ക്ക്
ബജറ്റ് പുരസ്കാര ജേതാവും വിഷ്ണുഗോപാൽ വെമ്പായം.
ഏയ് അങ്ങനെയൊന്നുമില്ല. കലാഭവനിയുടെ അവാർഡ് നേടിയ ആളാണ് ഞാൻ. ഞാനതൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒത്തിരി സന്തോഷം. കണ്ടോ, ഈ ആളെ കണ്ടിട്ടില്ല, അതിനെ കണ്ടോ കേട്ടോ. ഞങ്ങളുടെ സ്വന്തം ഗ്രൂമറാണ്. എൻ്റെ ആദ്യത്തെ സ്കിറ്റുകളിലെ മെയിൻ ഗ്രൂമറാണ്. മറ്റേ മൺചട്ടി തല്ലി പിടിച്ചെൻ്റെ.
അതോടെ പറഞ്ഞോടു, കമന്റ് കയറി നോക്കിയിട്ട് എനിക്ക് പരിയിട്ടാണ്.
എന്റെ സ്കിറ്റ് ബ്ലോഗ് എടുക്കുന്ന എന്റെ സ്കിറ്റ് കൊണ്ടുപോയിട്ട് എല്ലാം തെറ്റിച്ച് അഞ്ചാക്കിയത്.
അത് പിന്നെ വൈശാഖ സ്കിറ്റൊക്കെ ഒരു 2 മണിക്കൂർ കൊണ്ട് ശരിയാക്കി തന്ന സ്കിറ്റാണ്. അതൊക്കെ കൂടെ വെള്ളത്തിൽ എന്നാലും 15 അടിച്ചില്ല ആ 2 മണിക്കൂർ കൊണ്ട്.
2 മണിക്കൂർ കൊണ്ട് 15, ബാക്കിയൊക്കെ ബാക്കി മൊത്തം തെറ്റിച്ചിട്ട്.
ആ അതൊക്കെ ഓക്കെ
അതുകൊണ്ട് വള്ളം പോകണ്ടോ? മത്സരമുള്ളോ?
അതൊന്നും അങ്ങോട്ട് പോകണ്ട.
അത് അങ്ങനെ അവിടെ കൊണ്ടുപോണ്ട.
എവിടെ ഇനി വള്ളംകളിയുണ്ട് ഇപ്പോഴെങ്ങാനും?
ഓ.
വള്ളംകളി ഓണത്തിന്.
അയ്യോ, ഇത് കണ്ടില്ല.
എടുക്കാം. കണ്ടോ, ഫുൾ ടൈം ഫോണിലാണ് കേട്ടോ. ഞാനിവിടെ സംശയാധികമായി സംശയിക്കുന്നു.
ഫോൺ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ ഫുൾ ടൈം ഫോൺ?
കാരണം അവൻ്റെ ചെവിന്ന് ഫോൺ എടുക്കാൻ അവന് സമയമില്ല.
ആ ഫോണിൽ
എന്താണെന്നറിയില്ല, ആരാണെന്നറിയില്ല. ആരാടാ? ആരാ?
ഫോണിൽ സംസാരിക്കുന്ന ആള്
കണ്ടോ, കുഞ്ഞു ആവാണ് കേട്ടോ.
ആടുന്നുണ്ടാ?
ആരെന്ന് കണ്ട
ഇത് മാത്രം എല്ലാരും കട്ട് ചെയ്ത് കാണുന്ന എന്ത്
കട്ട് ചെയ്യില്ലടാ, ഇത് ഫുള്ള് ഞാനിടും.
അതല്ല, ഇത് മാത്രം ആൾക്കാരിരുന്ന് കാണും.
എന്തിന്?
അടിച്ചുവിട്ട് അടിച്ചിട്ടിട്ട് ഇത് മാത്രം എന്റേത് മാത്രം, ബാക്കിയെല്ലാം അടിച്ചുവിടും, എൻ്റെ മാത്രം ഇരുന്ന് കാണും.
മാസ് ആളാണല്ലോ. അയ്യോടാ പാവം. ആ ആണല്ലേ, thank you.
Chengannur NSS കോളേജിൽ ഏറ്റവും കൂടുതൽ ലൈനുകളുള്ള പെൺകുട്ടിയാണ്.
ഫാൻസിന്റെ ശല്യം കാരണം ഒളിച്ചു നടക്കുകയാണ്. ഏഴെട്ട് സിനിമയ്ക്ക് വിളിച്ചു സോനയെ. ഇവിടുത്തെ സ്കിറ്റ് കണ്ടിട്ട് ആ സിനിമയ്ക്കെല്ലാം ആണുങ്ങളുടെ പോയി കാണുകയും ചെയ്തു.
ഞാൻ എനിക്ക് അപ്പളേ അറിയുന്നത് സോനനെ കാണിക്കും സോനനെ കാണിക്കുന്ന പറഞ്ഞ എടുപ്പിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി അവിടുന്ന് വലുതെന്തോ വരാനായിട്ടുണ്ടെന്ന്. എനിക്ക് ലൈൻ ഇല്ല കേട്ടോ.
പാവോ.
ആ പാവം. അതെ അതെ.
ഞങ്ങൾ ശിവയാണ് കേട്ടോ. മനസ്സിലായില്ലേ, ബമ്പർശ്ശേരിയിൽ ഫ്ലോറിൽ കാണുന്ന സാധനങ്ങളൊന്നും അല്ലെന്ന്.
എല്ലാം കണക്കാ.
ഞാൻ പറഞ്ഞു ഈ ലോകത്തെ അല്ല പാവം.
ഇത് ശ്യാം തൃക്കുന്നപ്പുഴ മിമിക്രി ആർട്ടിസ്റ്റ്. പുള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ പുള്ളിക്ക്
അത് എൻ്റെ അടുത്ത്
ഈ പുള്ളി എല്ലാത്തിനകത്തും ഉണ്ടല്ലോ.
എന്നെ ഇഷ്ടമല്ല.
ഈ പുള്ളിയല്ലേ? ഞാനോ? ഞാൻ വരുന്നിടത്തോട്ട് വരുവാ ജനങ്ങൾ.
അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, ഷെയർ ചെയ്യുക. Thank.